ഹായ് ഗെയ്സ്, ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഈ പ്രാവശ്യത്തെ ഓണപ്പൂക്കളത്തിനുള്ള പൂക്കളുമായിട്ടാണ്. നമ്മുടെ നെല്ലിമുകളില് നമ്മുടെ കൊച്ചു കർഷകര് ആദ്യമായിട്ട് ചെയ്ത ഒരു കൃഷിയാണ്. അതെല്ലാം നല്ല 100 മേനി വിളഞ്ഞു നിൽക്കുകയാണ്. നമ്മുടെ ആ കൃഷി ചെയ്തതിനെ കുറിച്ച് നമുക്ക് ആ ചെറിയ കർഷകരോട് ചോദിച്ചു നോക്കാം. ദാണ്ടെ ഇതാണ് പുള്ളിക്കാരി. പുള്ളിക്കാരിയും കുടുംബവും കൂടാണ് എല്ലാം ചെയ്തേക്കുന്നത്. എല്ലാം നല്ല വൃത്തിക്ക് വിരിഞ്ഞു നിൽപ്പുണ്ട്. നാളെ മുതൽ പൂക്കൾ ഒരുങ്ങാൻ റെഡി ആയിട്ട് പൂക്കൾ സജ്ജമായിരിക്കുകയാണ്. എന്താ മോക്ക് പറയാനുള്ളത്?
നല്ല പൂവാണ്. ഞാൻ ഈ വട്ടം ഞാൻ കൃഷി ചെയ്തതാണ്. പിന്നെ എന്തുവാ, മുണ്ടപ്പള്ളിയിലാണെങ്കിൽ ഇതുപോലെ ഒരു കൃഷി ഉണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹം തോന്നി. അപ്പൊ അങ്ങനെ ചെയ്തതാണ്. നല്ലൊരു കൃഷിയായിരുന്നു.
ഇപ്രാവശ്യം മഴയൊക്കെ നമുക്ക് തൈ നട്ടപ്പോ തന്നെ നല്ല മഴയുണ്ടായിരുന്നു. അപ്പൊ എല്ലാം കിളിക്കാനൊക്കെ നല്ല ഇതായി.
ആ.
കൂട്ടത്തില് എന്തുവാ അച്ചാമ്മയുണ്ടായിരുന്നല്ലയോ?
ആ.
അച്ചാമ്മയാ കൂടുതൽ സഹായിച്ചത്.
ആ.
അച്ചാമ്മയ്ക്ക് ഒരു മാസത്തോളം തൊഴിലുറപ്പില്ലായിരുന്നത് കൊണ്ട് അതൊരു സഹായമായിട്ട് മാറി. കുഞ്ഞുങ്ങളുടെ കൃഷിക്ക് സഹായം ചെയ്ത് പോച്ച പറിക്കാനും ഇത് മറിയാതൊക്കെ താങ്ങി നിർത്താനൊക്കെ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്ത അച്ചാമ്മയും അമ്മയും അപ്പൂപ്പനും എല്ലാം കൂടെ ചേർന്നിട്ടാണ്. പിന്നെ എല്ലാ പൂക്കളും നാളെ മുതലല്ല, ഇതിന്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം വിളവെടുത്തല്ലയോ? പൂക്കൾ ആ ക്ഷേത്രത്തിലൊക്കെ കൊടുക്കാൻ വേണ്ടി എടുത്തല്ലയോ?
ആ.
അത് കഴിഞ്ഞ് നമ്മൾ പ്രധാനമായിട്ട് ഓണത്തിനായിട്ട് പ്രതീക്ഷിച്ച് നട്ടേക്കുവാണ്. അപ്പൊ എല്ലാവരും ഈ കുട്ടി കർഷകയെ ഒന്ന് സഹായിക്കണം. എല്ലാവരും അവർ സത്യമായിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഒരു കൃഷി നോക്കിയതായിരുന്നു. പിന്നെ അത് സമയവും പിന്നെ അതിന്റെ കാലാവസ്ഥയൊക്കെ അനുകൂലമായിട്ട് വന്നതുകൊണ്ട് അവർക്ക് മറ്റുള്ളവർക്കൂടെ കൊടുക്കാനുള്ള പാകത്തിന് ഇഷ്ടം പോലെ നല്ല നല്ല കളറിലുള്ള എല്ലാം നല്ല വിരിഞ്ഞ പാകത്തിൽ നിൽക്കുന്ന പൂക്കളാണ്. നാളെ മുതൽ ഇഷ്ടം പോലെ പറിച്ചെടുക്കാൻ പറ്റും. പിന്നെ ദേവികമ്മക്ക് എന്താ കൃഷിയെക്കുറിച്ച് പറയാനുള്ളത്? കഴിഞ്ഞ വർഷത്തെ പൂക്കൾ കിട്ട ഒരു ഇവര് കഴിഞ്ഞ വർഷം പൂവിടാനായിട്ട് പൂ തിരക്കി വന്നപ്പോഴത്തേക്ക് പൂ തീർന്ന്, പൂക്കൾക്ക് അടിയായിട്ട് പൂ തീർന്ന് എല്ലായിടത്തും
ആ. അപ്പൊ ഈ വട്ടം അതിനു വേണ്ടി പൂവൊക്കെ എന്തുവാ ചെറിയ തൈയൊക്കെ വെച്ച്, അപ്പൊ മഴയൊക്കെ നല്ലപോലെ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നല്ല പൂവൊക്കെ വിരിഞ്ഞ് കിട്ടി.
വിരിഞ്ഞു കിട്ടി.
ആ.
അപ്പൊ ഇപ്രാവശ്യം നാളെ മുതൽ അത്തപ്പൂടാൻ തുടങ്ങുക ദേവികയുടെ വീട്ടിലല്ലയോ? ദേവികയ്ക്ക് ഇഷ്ടം പോലെ പൂവിടാൻ പറ്റും. പിന്നെ ദേവിക പറയുന്നത് നമ്മുടെ ഇയറിലുള്ള എല്ലാവർക്കും പൂക്കൾ പറിച്ചു കൊടുക്കാനുള്ള സന്തോഷത്തിൽ നിൽക്കുകയാണ്. ദേവിക മാത്രമല്ല, ദേവികയുടെ അനിയനും അനിയത്തിയും വീട്ടുകാരെല്ലാം പൂക്കൾ കൊടുക്കുന്നതിൽ സന്തോഷത്തിൽ നിൽക്കുകയാണ്. എന്തായാലും നമ്മുടെ ഈ നെല്ലിമുകൾ ഭാഗത്ത് വീണ്ടും ചെണ്ടുമല്ലിയുടെ കൃഷി വന്നേക്കുന്നത് ഒരു നല്ലൊരു കാര്യമായിട്ടാണ്. ഇനി അടുത്ത പ്രാവശ്യം അടുത്ത വർഷത്തേക്ക് കൂടുതൽ കർഷകരുണ്ടാവട്ടെ. നമുക്ക് ഈ നമ്മുടെ ഈ ചുറ്റുവട്ടത്തെങ്കിലും ഇഷ്ടം പോലെ പൂക്കൾ കിട്ടാനുള്ള നല്ല നല്ല പൂക്കൾ, നല്ല കീടനാശിനികളൊന്നുമില്ലാതെ നല്ല വീട്ടിലുണ്ടാക്കിയ അടിപൊളി പൂക്കളായിട്ട് നിൽക്കുകയാണ് എല്ലാം. ഇപ്രാവശ്യം പൂക്കൾ വിരിഞ്ഞതിന് ശേഷം മഴയൊന്നുമില്ലായിരുന്നു. അതിനുശേഷം പൂക്കളെല്ലാം നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുകയാണ്. എല്ലാം നമുക്ക് വിറ്റ് ഇവരെ ഒരു കൃഷി ലാഭകരമാക്കി മാറ്റിക്കൊടുക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവരും കുഞ്ഞിനെ സഹായിക്കുക.
നമ്മുടെ കുഞ്ഞു ദേവികയുടെ ആഗ്രഹം മൂലം ആണ് നമുക്ക് ഇവിടെ കൃഷി ചെയ്യാന് അപ്പൂപ്പൻ അച്ചാമ്മയും അച്ചാച്ചനും കൂടാണ് കൂടുതലും സഹായം ചെയ്തേക്കുന്നത്. അപ്പൊ അച്ചാമ്മയുടെ അച്ചാച്ചന്റെയും കാര്യം ഒന്ന് കേൾക്കാം. എന്താ നിങ്ങൾക്ക് പറയാനുള്ളേ?
നമ്മൾ ഓണക്കാലത്തിന് കാലത്തേക്ക് നമ്മൾ തൃശ്ശൂരിൽ നിന്നും ഈ തൈ വാങ്ങി ഇവിടെ ഓൺലൈനായിട്ട് കൊണ്ടുവന്ന് നമ്മൾ ഇവിടെ കൃഷി ചെയ്ത് ഇപ്പോൾ ഓണത്തിന് ഉള്ള ആവശ്യത്തിന് പൂക്കളായി. പിന്നെ അമ്പലത്തിലേക്ക് കൊടുത്തു കഴിഞ്ഞു. 2-3 പ്രാവശ്യം അമ്പലത്തിൽ കൊടുത്തു, ചെറിയ അമ്പലത്തിൽ. ഇനി സ്കൂളിലേക്ക് കൊടുക്കണം പറഞ്ഞിട്ടുണ്ട്.
സ്കൂളിലേക്ക് ഓണപ്പരിപാടിക്ക് ചോദിച്ചിട്ടുണ്ടല്ലയോ?
2-3 സ്കൂള്, മുണ്ടപ്പള്ളും മഠത്തിലും അവിടെ രണ്ടിടത്തും. അപ്പം നാളെ ബുധനാഴ്ച വെള്ളിയാഴ്ചയായി.
പൂക്കൾ നമ്മളെ കൃഷി നിരാശപ്പെടുത്തിയിട്ടില്ല. നിങ്ങളുടെ കഷ്ടപ്പാടിനനുസരിച്ചുള്ള വിളവെടുപ്പുണ്ട്.
വിളവുണ്ട്, വിളവുണ്ട്.
നല്ല കാലാവസ്ഥ.
നല്ല കാലാവസ്ഥയാണ്. ആദ്യം മഴയായിരുന്നു, പക്ഷേ ഇപ്പം നല്ല നല്ല
ആ മഴ നമുക്ക് സഹായമായിട്ട് ആ കിളിക്കാനും എല്ലാം നല്ല ഇതായിരുന്നു.
നമ്മൾ നല്ല രീതിയിൽ എല്ലാം ഊതിക്കെട്ടി.
ഇനിയിപ്പോ നമ്മളിവിടെ എന്ത് കൃഷി ചെയ്താലും പന്നിയുടെ ശല്യം കാരണം ഒന്നും അങ്ങോട്ട് സക്സസ് ആവുന്നില്ല. അതുകൊണ്ട് ഒന്ന് മാറ്റി പിടിക്കുക കൂടി ചെയ്തതാണ്.
ഇപ്പം പന്നിയുടെ ശല്യം ഇതിന് എന്തായാലും ഉണ്ടായിട്ടില്ല.
ആ ആ.